ഇപ്പോൾ ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഴുത്തുകാരിയായ Honey Bhaskaran രംഗത്ത് വന്നു. ഇന്ന് അവർ പരസ്യമായി തന്നെ രാഹുലിന്റെ പേര് പറഞ്ഞു. അവരെ പൊതുമധ്യത്തിൽ ആക്ഷേപിച്ചു എന്നുള്ളതാണ് അവരുടെ പരാതി. സൗഹൃദമുണ്ടാക്കി, ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് സൗഹൃദമുണ്ടാക്കി രാഹുൽ പിന്നീട് അശ്ലീല കഥകളുമായി സുഹൃത്തുക്കൾക്കിടയിൽ പ്രചരിപ്പിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ്. അത് മാത്രമല്ല, ഇരകളാക്കപ്പെട്ട നിരവധി സ്ത്രീകളുടെ കാര്യം തനിക്കറിയാം എന്നും അവർ തുറന്നു പറയുന്ന ഒരു പശ്ചാത്തലം ഏറെ ഗൗരവതരമാണ്. അജയ് സുധാ ബിജു ഉണ്ട്. അജയ്, ഇന്നലെ സംസാരിച്ച യുവനടി പേര് വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. ദാ ഇപ്പോൾ അതിനുശേഷം തുടർച്ചയായുള്ള പരാതികൾ, ഒപ്പം പേര് പറഞ്ഞ് Honey Bhaskaran പറയുകയാണ്. എന്താണ് അവർ അവരുടെ അനുഭവം പങ്കുവെക്കുന്നത്?
രഞ്ജിത്ത്, റിനി ആൻ ജോർജിന്റെ ആരോപണം വന്ന് വെറും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹണി ഭാസ്കർ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ആദ്യത്തെ ആരോപണം വന്നപ്പോൾ അത് കൃത്യമായിട്ട് പേര് വെളിപ്പെടുത്തണം റിനി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ഒരു സൈബർ ആക്രമണം അവർ നേരിട്ടിരുന്നു. എന്നാൽ കൃത്യമായിട്ട് പേര് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഹണി ഭാസ്കർ രംഗത്ത് വന്നിട്ടുള്ളത്. താനൊരു ശ്രീലങ്കൻ യാത്ര നടത്തിയിരുന്നു. അപ്പോൾ ഈ ശ്രീലങ്കൻ യാത്ര നടത്തിയപ്പോൾ താൻ അതിൻ്റെ സ്റ്റോറി സ്റ്റാറ്റസ് ഇട്ടിരുന്ന സമയത്ത് അതിന് ഇൻസ്റ്റാഗ്രാം വഴി ഒരു റിപ്ലൈ തന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം തനിക്ക് നേരെ വരുന്നത് എന്നാണ് ഇവർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. ഈ ശ്രീലങ്ക എന്ന് പറഞ്ഞൊരു ഹാർട്ട് സിമ്പൽ ആദ്യം അയച്ചിരുന്നു. ഇതിനുശേഷം തനിക്ക് ശ്രീലങ്കയിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്നും ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്നും തന്നോട് ചോദിക്കുകയുണ്ടായി എന്ന് പറയുന്നു. അതിനുശേഷം താൻ അത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി തോക്കും എന്നൊരു ബെറ്റും തന്നോട് വെച്ചിട്ടാണ് പോയതെന്ന് പറയുന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസമായി, അടുത്ത ദിവസം താൻ ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള മെസ്സേജുകൾ തനിക്ക് വന്നു കിടക്കുന്നത് കണ്ടു. എന്നാൽ താൻ ഇതിനൊന്നും തിരിച്ച് റിപ്ലൈ നൽകാൻ പോയില്ല. ഇതിനു മുൻപേ രാഹുൽ മാങ്കൂട്ടത്തിൽ വഴി ചൂഷണത്തിനിരയായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ തന്നോട് അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറിവ് തനിക്കുള്ളതിനാൽ തന്നെ താങ്കളെക്കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റ് അത് തൻ്റെ മനസ്സിൽ കൂടുതൽ ദൃഢമാവുകയും ചെയ്തു എന്നും ഹണി ഭാസ്കർ ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. തുടർന്ന് പിന്നീട് തൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് താൻ അറിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അടുത്തിരുന്ന് ഒരു പാർട്ടിയിൽ എതിർചേരിയിലുള്ള ഒരാൾ തനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു വന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. തന്നെപ്പറ്റി വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു എന്നാണ് പറയുന്നത്. സ്ത്രീകളെപ്പറ്റി മറ്റ് പെർവേർട്ടുകൾക്ക് മുന്നിൽ മോശമായ രീതിയിൽ അവരെ ചിത്രീകരിക്കുന്നത്, അവരെപ്പറ്റി ഇത്തരം മോശം വാക്കുകൾ ഉപയോഗിച്ച് ഇളിഭ്യ ചിരി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അടുത്ത് പറഞ്ഞത് മറ്റൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ തൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകനോട് പറഞ്ഞപ്പോൾ ആ തൻ്റെ സുഹൃത്ത് കൃത്യമായിട്ടുള്ള മറുപടി ഇതിന് നൽകുകയും ചെയ്തു. ആ സുഹൃത്ത് വഴിയാണ് താൻ ഈ വിവരങ്ങൾ അറിയുന്നതെന്നും ഹണി ഭാസ്കർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ തനിക്ക് യൂത്ത് കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ജോലി ചെയ്യുന്ന മറ്റ് സ്ത്രീകളോടാണെങ്കിലും അവരോടൊക്കെ സഹതാപമാണ്. ഇത്തരത്തിൽ നിരവധി ചൂഷണങ്ങൾ മറ്റ് സ്ത്രീകൾക്കെതിരെ നടത്തിയിട്ടുള്ള ഒരാൾ അവരുടെ കൂടെ എങ്ങനെ പ്രവർത്തിക്കും, അത് അഥവാ ഇവർക്ക് എന്തെങ്കിലും ദുരനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ പുറത്തോട്ട് തുറന്നു പറയും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഹണി ഭാസ്കർ പറയുന്നത്. രാഷ്ട്രീയമായി പലതരത്തിലുള്ള ഒരു ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഇതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ചിരുന്നുവെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഇത് താൻ തുറന്നു പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. ഇത് താൻ പറയണ്ട എന്ന് വിചാരിച്ചതാണ്. തനിക്ക് വ്യക്തിപരമായി വരുന്ന സന്ദേശങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഒരു മറുപടി ഇതിലൊന്നും താൻ പറയാത്തതായിരുന്നു. എന്നാൽ ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരാൻ തുടങ്ങിയപ്പോൾ ഇത് പറയേണ്ടത് അനിവാര്യതയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ കുറിപ്പ് എഴുതുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം ഇതിന് റിപ്ലൈ നൽകിയ ആ ഒരു സന്ദേശം, അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഹണി ഭാസ്കർ പങ്കുവെക്കുന്നുണ്ട്. രഞ്ജിത്ത്.
തീർച്ചയായും അതാണ് ഹണി ഭാസ്കറിൻ്റെ അവർ ദുബായിലെ മാധ്യമങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ സംപ്രേഷണം അത് നമുക്ക് അല്പസമയത്തിനകം പ്രേക്ഷകരെ കാണിക്കാം എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും വലിയ പ്രശ്നങ്ങളാണ്. ഡാൻ കുര്യൻ ഇവിടെ ഇനിയിപ്പോൾ ഡാനില്ല, ഡാൻ കുര്യനില്ല. ഡാനി ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പ്രതികരണം മന്ത്രി ആർ ബിന്ദുവിൻ്റെതാണ്. അതായത് BJP ഇന്നലെ രാത്രി തന്നെ അത് ഏറ്റെടുത്തിരുന്നു. പാലക്കാട്ട് വലിയ പ്രകടനവും രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യമൊക്കെ ഉന്നയിച്ചു. സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറുന്നത് ഗുരുതരമെന്നാണ് ആർ ബിന്ദു പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ പ്രസ്ഥാനം നടപടിയെടുക്കണം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. രാഷ്ട്രീയ മേഖലയ്ക്ക് നാണക്കേടാണെന്നും പറയുന്നു. കാരണം നേരത്തെ ഞാൻ ഡാൻ കുര്യനോട് ചോദിച്ചതുപോലെ വലിയ പ്രതിരോധം തീർക്കേണ്ടി വരും കോൺഗ്രസിന്. കാരണം അവരുടെ യുവ നേതാവാണ്. ആരോപണ ശരങ്ങൾ ഇനിയും ഉണ്ടാകും. കൃത്യമായി CPM-ഉം BJPയും അത് ആയുധമാക്കുകയും ചെയ്യും. അങ്ങനെയല്ലേ കാര്യങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ കേരളം കാണേണ്ടത്?
രഞ്ജിത്ത്, അങ്ങനെ തന്നെയാണ്. കാരണം ഇതിലൊരു പേര് പറച്ചിലിൻ്റെ മാത്രം ഒരു ഗ്യാപ്പേ ഉള്ളൂ എന്ന് തന്നെ നമുക്ക് പറയാം. മറ്റെല്ലാം തന്നെ ഈ പറയുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു പ്രയോഗങ്ങൾ പറയാറില്ലേ, ഇപ്പോൾ തുമ്പിക്കൈയുണ്ട്, കൊമ്പുണ്ട്, ചെവിയുണ്ട്, പക്ഷെ ആനയെന്ന് പറയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഒരു നാടൻ പ്രയോഗങ്ങളെല്ലാം തന്നെ പറഞ്ഞ അതേ ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. മറ്റൊന്നും പറയുന്നില്ല എന്നതേ ഉള്ളൂ. ഒരു പേരിൻ്റെ അകലത്തിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ ഇത് നിരീക്ഷിക്കുന്നവർ ഇതൊരു ആരാണ് എന്താണ് എന്നതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഒരു പ്രതിരോധം വല്ലാത്ത രീതിയിലേക്ക് ഉൾവലിയുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം വരുന്നത്. കാരണം ഇത് പേര് പറഞ്ഞില്ല എന്ന് സാങ്കേതികത്വത്തിൽ പറയാം. നമ്മളിപ്പോഴുള്ളത് എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ്. KPCC president ഇവിടെയുണ്ട്. വൈകാതെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രതികരണത്തിന് നോക്കുകയാണ്. പക്ഷേ അദ്ദേഹം തന്നെ മറ്റു
അദ്ദേഹം മാധ്യമങ്ങളെ കാണുമോ? നേരത്തെ മനസ്സിലാക്കിയിരുന്നത് അദ്ദേഹം സംസാരിക്കുന്നില്ല എന്നായിരുന്നല്ലോ. മാധ്യമങ്ങളെ കാണാൻ തീരുമാനിച്ചിട്ടുണ്ടോ? നമുക്ക് എന്തെങ്കിലും അറിവുണ്ടോ?
നിലവിൽ മാധ്യമങ്ങളെ കാണുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ ഒന്നും തന്നെ പറയാനില്ല, ആരോപണങ്ങൾ മാത്രമാണ്, അതിൽ ആരുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പിന്നെ തങ്ങൾ എന്തിന് പ്രതികരിക്കുന്നു എന്നതാണ് അവർ പറയുന്നത്. ഇന്നലെ രാത്രിയും ഇതേ രീതിയിലുള്ള അദ്ദേഹം കൊച്ചിയിലേക്ക് എത്തുന്നുവെന്ന സൂചനകൾ കിട്ടി ബന്ധപ്പെടുമ്പോഴെല്ലാം തന്നെ ഇതേ രീതി താൻ ഇതുമായി ബന്ധപ്പെട്ട് അറിയില്ല, അല്ലെങ്കിൽ തങ്ങൾക്ക് നേതാവിനെ കുറിച്ചല്ല, ആ രീതിയിലുള്ള ഒന്നും തന്നെ ഇല്ല എന്നെല്ലാം തന്നെ പറയുന്നു. അപ്പോഴും അവിടെ പാലക്കാട് BJPയുടെ മാർച്ച് അടക്കം നടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുമ്പോൾ അതറിയില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഇന്നിപ്പോഴെല്ലാം തന്നെ മറ്റു മാധ്യമങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹം പ്രതികരിക്കില്ല എന്ന് തന്നെയാണ് മറ്റു പലരോടുമായിട്ട് വിളിക്കുന്നവരോട് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ വിഷയം തങ്ങളുടേതല്ല എന്ന രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. കാരണം അങ്ങോട്ട് കയറി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്നും പറയേണ്ടതില്ല എന്ന ഒരു പൊതു നിലപാടിലേക്ക് പിൻവാങ്ങാനായിട്ട് കോൺഗ്രസ് നേതൃത്വം നിർബന്ധിതരായിരിക്കുന്നു. രഞ്ജിത്ത്, അതേ ഒരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നതിൽ യാതൊരു മാറ്റവുമില്ല. മുതിർന്ന നേതാക്കൾക്ക് തങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ പറയേണ്ടതെന്ന് പോലും വ്യക്തമില്ലാതിരിക്കുന്നു. അവർക്ക് ഈ വിഷയം ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നിരിക്കുന്നു. നേരത്തെ ഡാൻ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെ ഇതൊരു നടപടികളിലേക്ക് നീങ്ങുകയാണോ എന്ന മുഴുവൻ സംശയം എല്ലായിടങ്ങളിലും തന്നെയുണ്ട്. കാരണം എങ്കിൽ ഇവിടെ മാത്രമേ, കാരണം ഒരു പേരിൻ്റെ അകലത്തിൽ നിർത്തിക്കൊണ്ട് കാര്യങ്ങളെല്ലാം തന്നെ വന്നിരിക്കുന്നു. സാങ്കേതികമായി ഇനി പേര് പറഞ്ഞാലുള്ളൊരവസ്ഥ എന്തായിരിക്കും എന്നതാണ് അവർ നോക്കുന്നത്. കാരണം അത് കൂടി വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടി കാത്തിരിക്കണോ എന്നതാണ് ഇവർക്ക് മുന്നിലുള്ള വലിയ ചോദ്യം. രഞ്ജിത്ത്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്താണ് കോൺഗ്രസിൽ സംഭവിക്കുന്നത്? KPCC അധ്യക്ഷൻ പ്രതികരിക്കേണ്ടതുണ്ട്, പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കേണ്ടതുണ്ട്. അവരാരും തൽക്കാലം ദിവസേന രണ്ടും മൂന്നും തവണ മാധ്യമങ്ങളെ കാണുന്ന പല ആളുകളും ഇപ്പോൾ വെട്ടപ്പെടുന്നില്ല. ഇതാ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഡാനി നിൽക്കുന്ന കൊച്ചി ഗസ്റ്റ് ഹൗസിലുണ്ട്. പക്ഷേ അദ്ദേഹം പുറത്തിറങ്ങാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളെല്ലാം അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഒരു 9 മണിക്കോ മറ്റോ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ തൽക്കാലം അതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും വല്ലാത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെ കോൺഗ്രസ് രാഷ്ട്രീയം കടന്നു പോകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതെങ്ങനെ അതിജീവിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. നേരത്തെ പറഞ്ഞതുപോലെ അവർ വളരെ പ്രതീക്ഷയോടെ എത്തിച്ച ഒരു യുവ നേതാവാണ് ഇപ്പോൾ ആരോപണക്കുരുക്കിൽ പെട്ടിരിക്കുന്നത്.